ഹലോ ഗൈസ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ വണ്ടി ഓടിക്കണം, ഞാൻ ഫ്രണ്ടിലാണ് അച്ഛൻ്റെ കൂടെ. പിന്നെ എൻ്റെ അമ്മയും ഞാനും എൻ്റെ ഉണ്ണിയും ഉണ്ട്. കാത് കുത്തൊക്കെ ചെയ്യണം, കാത് കുത്തൊക്കെ ചെയ്യണം. എൻ്റെ അല്ല, എൻ്റെ ഉണ്ണിയുടെ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഉണ്ണിയുടെ കാത് കുത്താൻ പോവാണ്. കാത് കുത്തി പോ വന്നിട്ട് നേരെ പോയത് ഞങ്ങൾ മാണീസിക്കാണ്. മാണീസിക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങിയ. എന്നിട്ട് ഹോസ്പിറ്റലിൽ ഞങ്ങളെ കാത് കുത്തുമ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മേനെയൊക്കെ ഇറക്കി. എന്നിട്ട് കാത് കുത്തി കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ പോ കടയിൽ പോയി. എന്നിട്ട് ഷോപ്പിങ് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോട്ട്ബുക്ക് വാങ്ങി. പിന്നെ ഒരു പ്ലെയിനിൻ്റെ ഒരു ബുക്കില്ലേ, അതും വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ സ്ഥലം വിട്ടു ഹോട്ടലിലേക്ക്. ഹോട്ടലിലേക്ക് സ്ഥലം വിട്ട് ഞങ്ങൾ ഭക്ഷ ഭക്ഷണമൊക്കെ കഴിച്ച് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതെന്താ ഉണ്ണിയുടെ കാല. ഉണ്ണി ഇങ്ങനെ കാലിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുമ്പോൾ അമ്മ ഫോട്ടോ എടുത്താ. ഞാൻ ഇപ്പോൾ ഫുഡ് വരാറായി. അപ്പോൾ അവിടെ പാർക്ക് ഇപ്പോൾ ഫുഡ് വരാറായി താഴെ നിന്ന്. പിന്നെ ഞങ്ങൾ മുകളിൽ പോയപ്പോൾ അവിടെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണീനെ കിടത്തണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മുകളിൽ ഉണ്ണി ഉണ്ണീനെ കിടത്താൻ സീറ്റുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ മുകളിലേക്ക് പോയിക്കോ പറഞ്ഞപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോയി. അപ്പോൾ കണ്ടപ്പോൾ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴി ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇത് ഞാൻ ഫുഡ് കഴിക്കാൻ ഞാൻ അവിടെ അച്ചാറ് കഴിച്ചോണ്ടിരിക്കുക. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയ? വെജിറ്റബിൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ബിരിയാണി, അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ സ്ഥലം വിട്ടു. പിന്നെ സ്ഥലം വിട്ട് ഞങ്ങളുടെ വീടൊക്കെ എത്തി. ഞങ്ങൾ ഇത്തിരി നേരം അവിടെ ഉറങ്ങി.